നമസ്കാരം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാൻ സാധിക്കുന്ന കാമദാ ഏകാദശിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് കാമദാ ഏകാദശി. തിഥി, ഹരിവാസര സമയം, പാരണ സമയക്രമങ്ങൾ തുടങ്ങിയവ അറിയാൻ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാമദാ ഏകാദശിയുടെ മഹത്വം വരാഹപുരാണത്തിൽ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഇത് വസിഷ്ഠമുനി ദിലീപ രാജാവിനോട് പറഞ്ഞ കഥയാണ്. പുണ്ടരിക രാജാവ് ഭരിച്ചിരുന്ന അതിസമ്പന്നമായ നഗരമായിരുന്നു രത്നപുരി. അവിടെ യുവദമ്പതികളായ ലളിത് എന്ന ഗന്ധർവനും ലളിത എന്ന അപ്സരസും താമസിച്ചു പോന്നിരുന്നു. രാജകൊട്ടാരത്തിലെ പ്രശസ്ത ഗായകനായിരുന്നു ലളിത്. നർത്തകിയായിരുന്നു ഭാര്യ ലളിത. ഒരിക്കൽ ലളിത കൊട്ടാരത്തിലേക്ക് വരാതിരുന്ന ഒരു ദിവസം ലളിതിൻ്റെ ശ്രദ്ധ പാട്ടിനിടയിൽ നിന്നും തൻ്റെ ഭാര്യയിലേക്ക് ചെറുതായി തിരിയുകയും തൽഫലമായി പാട്ടിൽ ചെറിയ തെറ്റുപറ്റുകയും ചെയ്തു. കാർക്കോടക സർപ്പം ഈ കാര്യം രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അപ്പോൾ തന്നെ രാജാവിനേക്കാൾ പ്രാധാന്യം ഭാര്യയ്ക്കു നൽകി എന്ന് കരുതിയ രാജാവ് കോപത്തിൽ ലളിതനെ ശപിച്ച് രാക്ഷസനാക്കി മാറ്റുകയും ചെയ്തു. ലളിത ഭർത്താവിനൊപ്പം തന്നെ വനങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു. ശൃംഗി എന്ന മുനിയെ കണ്ടുമുട്ടിയപ്പോൾ ലളിത തൻ്റെ ഭർത്താവിന് ശാപമോക്ഷം കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് മുനിയോട് ചോദിക്കുകയും കാമദാ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ മുനി പറയുകയും ചെയ്തു. ഇപ്രകാരം ലളിത വ്രതമെടുക്കുകയും വ്രതപുണ്യത്തിലൂടെ ഭർത്താവിനെ തിരികെ ഗന്ധർവ രൂപത്തിലാക്കാൻ കഴിയുകയും ചെയ്തു. അവരെ ശേഷം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും സ്വന്തമായോ കുടുംബാംഗങ്ങളെയോ മോചിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏതൊരാഗ്രഹവും സാധ്യമാകാൻ ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതമനുഷ്ഠിക്കുന്നവർ തലേന്ന് ഒരിക്കലൂണെടുക്കുക. ഏകാദശി ദിവസം വെളുപ്പിനുണർന്ന് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ക്ഷേത്രദർശനം നടത്തുക. ഉപവാസമായോ പാലോ ഫലവർഗാദികളോ കഴിച്ചോ തുളസി തീർത്ഥം മാത്രം സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത്, ബ്രഹ്മചര്യനിഷ്ഠ പാലിക്കുക, മനഃശുദ്ധി പാലിക്കുക, ധാന്യഭക്ഷണം കഴിക്കരുത് തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് കഴിയുക. തുളസിയില പറിക്കരുത്. ആവശ്യത്തിന് നേരത്തെ കരുതി വയ്ക്കുക. ഭഗവാന് തുളസിമാല ചാർത്തുന്നതും തുളസിയില കൊണ്ട് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. തുളസിക്കും അരയാലിനും പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമം. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.
ഏകാദശി തിഥി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് തുടങ്ങി പത്തൊമ്പതാം തീയതി രാത്രി എട്ട് അഞ്ചിന് അവസാനിക്കുന്നു. ഹരിവാസര സമയം ഏപ്രിൽ ഇരുപതിന് വെളുപ്പിന് രണ്ട് നാൽപ്പത്തിനാലിന് അവസാനിക്കും. ഏപ്രിൽ ഇരുപത് രാവിലെ ആറ് പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയിൽ പാരണ വീടാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിനായി പൂർണ്ണ ഭക്തിയോടെ ഏവരും വ്രതമനുഷ്ഠിക്കുക.